മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങുന്നില്ല. കഴിഞ്ഞ പത്തു ദിവസത്തോളമായി ചെണ്ടുവര, കുണ്ടള എന്നിവിടങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞിരുന്ന പടയപ്പ സൈലന്റ് വാലി എസ്റ്റേറ്റിലെ ജനവാസ മേഖലയിൽ എത്തി നാശം വരുത്തി. സൈലന്റ് വാലി രണ്ടാം ഡിവിഷനിൽ എത്തിയ പടയപ്പ പ്രദേശവാസിയായ ഭാസ്കരന്റെ കൃഷികൾ നശിപ്പിച്ചു. പണം കടം വാങ്ങി ഭാസ്കരൻ നടത്തിയ കൃഷിയാണ് കാട്ടാന ഇല്ലാതാക്കിയത്. കൃഷിയുടെ വിളവെടുപ്പ് നടക്കാനിരിക്കെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. രണ്ടായിരത്തി അഞ്ഞൂറ് ചുവടോളം ക്യാബേജ് കാട്ടാനയാക്രമണത്തിൽ നശിച്ചു. ക്യാരറ്റ് കൃഷിക്കും ആന നാശം വരുത്തി. കൃഷി നശിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഭാസ്കരൻ. കടം വാങ്ങിയ പണം തിരികെ നൽകാൻ കൃഷി നശിച്ചതോടെ ഭാസ്കരന് വഴിയില്ലാതായി. അർഹമായ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് ഭാസ്കരന്റെ ആവശ്യം.
பஞ்சாயத்து கொடுத்த விலையில் நான் போட்டிருந்த கோசு ஒரு ரெண்டாயிரத்தி ஐநூறு விதை நாற்றுக்கு மேலே போட்டு எல்லாம் விளவெடுக்கிற டயம். விளவுனா அதை நம்பி நான் பத்தாயிரம் ரூபா ஒரு ஆள்கிட்ட கைமாத்தா என்னுடைய கோசை என் மாசில் நம்பி நான் வாங்கினது. இப்போ அதை கொடுக்கறதுக்கு எனக்கு எந்த வழியும் இல்லை. இது ஃபாரஸ்ட்டு கண்டிப்பான முறையில் எனக்கு நான் ரொம்ப பாதிக்கப்பட்டுட்டேன். அதனால் எனக்கு நிச்சயமாக செய்யணும். இது வட்டம் வட்டம் நான் மாசிலே எடுக்க முடியல.
ജനവാസ മേഖലയിൽ മണിക്കൂറുകൾ നിലയുറപ്പിച്ച ശേഷമാണ് കാട്ടാന പിൻവാങ്ങിയത്. കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിനാശം വരുത്തുന്നത് മൂലം പച്ചക്കറി കൃഷി ചെയ്യുന്ന തൊഴിലാളികളിൽ ആശങ്ക വർദ്ധിച്ചു. News bureau, Adimali.